അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി ഇടുക്കി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. School principal father doctor Rajesh George യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സന്ദേശം നൽകി. യോഗയുടെ പ്രാധാന്യം കുട്ടികളിലേക്ക് കൂടുതലായി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി ജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യം കുട്ടികളിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ യോഗാ ദിനാചരണം ഒരുക്കിയത്. ദിനാചരണത്തിന്റെ ഭാഗമായി ഒരുക്കിയ വിവിധ പരിപാടികളിൽ വിദ്യാർത്ഥികൾ പങ്കുചേർന്നു. School principal father doctor Rajesh George യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സന്ദേശം നൽകി.
Just imagine you are sitting idly in a place. Have you ever observed where are your minds go? And also we do practice yoga to discipline our mind.
ജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് സ്കൂളിൽ കുട്ടികൾക്ക് യോഗ പരിശീലനം നൽകി വരുന്നുണ്ട്. സ്കൂളിലെ അധ്യാപകനും യോഗ പരിശീലകനുമായ അജയ് ശശിധരനാണ് വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലനം നൽകുന്നത്. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ അവതരിപ്പിച്ച യോഗാ നൃത്തം വ്യത്യസ്തത പുലർത്തി. പരിപാടിക്ക് school vice principal father Jio Jose, അധ്യാപകരായ ആശാ മാർക്കോസ്, മഞ്ജു പി ജി എന്നിവർ നേതൃത്വം നൽകി. ഏറെ സന്തോഷത്തോടെയായിരുന്നു കുട്ടികൾ യോഗാ ദിനാചരണ പരിപാടികളിൽ പങ്കുചേർന്നത്. Kerala Vision News, Idukki.